BJPയെ വിമർശിച്ചാൽ BJPക്കാർ പിണങ്ങും, ഗവനിക്കത്തില്ല. CPMകാർ നിരന്തരമായി പിണങ്ങിയിരിക്കുക, ഗവനിക്കത്തില്ല. കോൺഗ്രസ്സുകാർ ഇടയ്ക്കിടയ്ക്ക് പിണങ്ങും, ഗവനിക്കത്തില്ല. ഇവർക്കൊക്കെ അറിയാം പറയുന്നത് സത്യമാണെന്ന്. സത്യം മുറുകെ പിടിക്കുന്നിടത്തോളം കാലം ഇവനെ ഒന്നും ഭയപ്പെട്ടല്ല ഈ പണി ചെയ്യുന്നത് എന്നുകൊണ്ട് തന്നെ അവസാനം വരെ ഇങ്ങനെ തന്നെ പോകും, ഒരു സംശയവും വേണ്ട. കോടിക്കണക്കിന് രൂപ എറിഞ്ഞുകൊണ്ട് വലിയ സമ്പന്നന്മാർ, മുതലാളിമാർ മറുനാടനെ പൂട്ടിക്കുന്നു നടക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. വല്ലതും സംഭവിച്ചോ? എനിക്ക് ഉറപ്പാണ് 10ഓ 50ഓ വർഷം കഴിയുമ്പോൾ കേരളത്തിലെ മാധ്യമ പ്രവർത്തനത്തിലെ പുഴുക്കുത്തുകളെ മുഴുവൻ ഇല്ലാതാക്കി സത്യസന്ധമായി ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിപ്പുറപ്പെട്ടൊരു മാധ്യമ സ്ഥാപനം മറുനാടനായിരുന്നു എന്ന് വരും തലമുറ പറയും. അതിനുവേണ്ടി ഇപ്പൊ കുറെ ചീത്ത കേൾക്കേണ്ടി വരും. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഊഴമായപ്പോഴത്തേക്ക് ഒരുപാട് വൈകിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കൊരു ആശങ്കയുണ്ട്, എനിക്ക് അനുവദിച്ചിരിക്കുന്ന 20 മിനിറ്റ് സംസാരിക്കുന്നത് ശരിയാണോ എന്ന കാര്യത്തിൽ. ഞാൻ അത്രയും പോവാതെ അവസാനിപ്പിക്കാൻ ശ്രമിക്കാം. വേദിയിലിരിക്കുന്ന ബഹുമാന്യ ജനങ്ങളെ, പ്രത്യേകിച്ച് ഡോക്ടർ മൻമോഹൻ വൈദ്യ, സഞ്ജീവ് സാബ്, എല്ലാവരും, NR മധു, മുരളി, സദസ്സിൽ തന്നെ എനിക്ക് ഡോക്ടർ സഞ്ജീവൻ അഴിക്കാടിനെ പോലെ, കാവാലം ശ്രീകുമാറിനെ പോലെ, ആർട്ടിസ്റ്റ് മന്മഥനെ പോലെ ഒരുപാട് പേരെ ഞാൻ കണ്ടു. എല്ലാവർക്കും എൻ്റെ അഭിവാദ്യങ്ങൾ ആദ്യമേ പറയട്ടെ. ഞാൻ ഏതെങ്കിലും ഒരു പോയിന്റ് കുറിച്ച് വെച്ചിട്ട് ആ പോയിന്റിൽ ഒതുങ്ങി നിന്നുകൊണ്ട് ഭാവി മാധ്യമ ലോകത്തെക്കുറിച്ച് പറയാനല്ല ആഗ്രഹിക്കുന്നത്. നേരെ മറിച്ച് ഇപ്പോഴും നമ്മൾ പരമ്പരാഗത മാധ്യമ പ്രവർത്തന വിശ്വാസത്തിൽ നിന്നും പുറത്തേക്ക് കടന്നിട്ടില്ല എന്നുള്ളൊരു സങ്കടം പറയാനാണ്. ഞാൻ കുറച്ചധികം കാലം നമ്മുടെ നാട്ടിലെ സകല മാധ്യമങ്ങളിലും, ഇവിടെ മാതൃഭൂമി മുതൽ മനോരമ മുതൽ വനിതയും ഗൃഹലക്ഷ്മി മുതൽ സകല മാധ്യമങ്ങളിലും ഫ്രീലാൻസറായി എഴുതി തുടങ്ങിയൊരു മാധ്യമ പ്രവർത്തനം. പണ്ട് ആകാശവാണിയുടെ പ്രഭാതഭേരി എന്ന് പറയുന്ന പ്രോഗ്രാമുണ്ട്, ഇപ്പോഴും ഉണ്ട്. അതിൻ്റെ പ്രതാപകാലത്ത് അതിൽ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട് ഞാൻ. അങ്ങനെ പിന്നീട് കുറച്ചു കാലം ദീപികയിൽ വർക്ക് ചെയ്തു. പിന്നീട് ഈ ഓൺലൈൻ മാധ്യമങ്ങൾ തുടങ്ങുന്ന ഒരു കാലം, അതൊരു വളരെ വിചിത്രമായ കാലമാണ്. കാരണം കാലം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നു, മാധ്യമപ്രവർത്തന രീതി മാറിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ സത്ത ഭാഗികമായി ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ പ്രിൻ്റഡ് മാധ്യമങ്ങൾ, ദീപികയും കേരള കൗമുദിയുമാണ് ആദ്യം തുടങ്ങിയത്, അവർ ഓൺലൈൻ എഡിഷൻ ആരംഭിക്കുകയാണ്. അത് പക്ഷേ പ്രിൻ്റഡ് പത്രത്തിൻ്റെ ഓൺലൈൻ എഡിഷൻ വിദേശത്തുള്ളവർക്ക് വായിക്കാനൊരു അവസരം കൊടുക്കുക എന്നതിൽ മാത്രം പരിമിതപ്പെടുന്നു. ആ ഒരു സമയത്ത് തന്നെ ഏതാണ്ട് 2007 ഞാൻ ബ്രിട്ടനിൽ ജോലി ചെയ്യുന്ന കാലമാണ്. അന്നാണ് ബ്രിട്ടീഷ് മലയാളി എന്ന പേരിൽ ഞാനൊരു ഓൺലൈൻ പോർട്ടൽ തുടങ്ങുന്നത്. ഒരു പക്ഷേ മലയാളത്തിലെ ആദ്യത്തെ സ്വതന്ത്ര ഓൺലൈൻ പോർട്ടൽ അതായിരിക്കും.
2007 തുടക്കത്തിലെ ഫെബ്രുവരിയിലാണ്. 2006 ഞാനതിൻ്റെ രജിസ്ട്രേഷൻ പൂർത്തിയാക്കി. 2007 ഫെബ്രുവരിയിൽ തുടങ്ങി. അത് ബ്രിട്ടനിൽ താമസിക്കുന്ന മലയാളികൾക്ക് അവരറിയാതെ പോകുന്ന വാർത്തകൾ കൊടുക്കുക എന്ന ലക്ഷ്യത്തിൽ ആരംഭിച്ചതാണ്. അതൊരു ഇൻസ്റ്റൻറ്റ് ഹിറ്റായിരുന്നു. ഒരു പക്ഷേ പ്രാദേശികമായി ഒരു പ്രവാസി സമൂഹത്തിന് വേണ്ടി ആദ്യമായി അവരറിയേണ്ട, അപ്പം ബ്രിട്ടനിൽ നമ്മുടെ നാട്ടിലെ പോലെ അല്ല, നമ്മുടെ നാട്ടിലും ജോലി തേടിയ UK-യിലെത്തിയ മലയാളികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവിടുത്തെ പല കാര്യങ്ങളും അറിയില്ല. ഇംഗ്ലീഷ് പത്രങ്ങൾ വായിക്കാൻ പരിജ്ഞാനമില്ലാത്തവരാണ് ഭൂരിഭാഗം പേരും. കാരണം നേഴ്സുമാരടക്കമുള്ള വരുമ്പോൾ അവരുടെ ഭർത്താക്കന്മാരൊക്കെ അടക്കം വരുന്നവർക്ക് അത് മനസ്സിലാവത്തില്ല. നേഴ്സുമാരാണെങ്കിലും അവർക്ക് പത്രവായന ശീലം കുറവാണ്. അപ്പോൾ അവർക്ക് ഇപ്പോൾ അവിടെ നിങ്ങൾ വേസ്റ്റ് പല, ഇപ്പം നമ്മുടെ ഇവിടെയൊക്കെ വന്നതുപോലെ അന്ന് പല സാധനങ്ങളെ തിരിച്ചു കൊടുക്കണം, വേസ്റ്റ് വെക്കണം. നമ്മളെ പച്ചയിലും നീലയിലും ചുമലയിലും അതുപോലും അറിയാത്തവരുണ്ട്. ഈ വേസ്റ്റ് ബിൻ പൊങ്ങിയിരുന്നാൽ എടുക്കൂല. ഇത്തരം അടിസ്ഥാന കാര്യങ്ങളെ, ഇമിഗ്രേഷൻ കാര്യങ്ങളെ, അവിടെ വീട് മേടിക്കാനുള്ള കാര്യങ്ങളെ, അവിടെ വിസ പുതുക്കാനുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങിയാണ് ഞാൻ ഓൺലൈൻ മാധ്യമ പ്രവർത്തനം ആരംഭിക്കുന്നത്. അതാണ് പിന്നീട് മറുനാടൻ മലയാളി എന്ന പേരിൽ ഞാനൊരു സകല മലയാളികൾക്ക്, വിദേശത്തുള്ള സകല മലയാളികൾക്കും വേണ്ടി ഒരു ഓൺലൈൻ പോർട്ടൽ എന്ന തരത്തിൽ ആരംഭിക്കുന്നത്. അത് ബ്രിട്ടീഷ് മലയാളി ഇപ്പോഴും തുടരുന്നു, മറുനാടൻ മലയാളി. പക്ഷേ തുടങ്ങി ഒരു 2 കൊല്ലം കഴിഞ്ഞപ്പോഴെനിക്ക് മനസ്സിലായി, ഞാൻ ബ്രിട്ടനിൽ ജീവിക്കുകയും ജോലി ചെയ്യുകയും ചെയ്തതുകൊണ്ടാണ് ബ്രിട്ടീഷ് മലയാളി സക്സസ് ആയത്. കാരണം അവിടുത്തെ ജീവിതം എനിക്കറിയാം. അവിടുത്തെ ജീവിതമല്ല സൗദി അറേബ്യയിലെ മലയാളിയുടെ ജീവിതം, അവിടുത്തെ ജീവിതമല്ല സിംഗപ്പൂരിലെ മലയാളിയുടെ ജീവിതം, അവിടുത്തെ ജീവിതമല്ല അമേരിക്കയിലെ മലയാളിയുടെ ജീവിതം. അതറിഞ്ഞാൽ മാത്രമേ അത് സക്സസ് ആവൂ എന്ന് ബോധ്യമായപ്പോൾ തുടങ്ങിപ്പോയ, അങ്ങനെയാണ് മറുനാടൻ മലയാളി എന്ന് പേരിടുന്നത്, തുടങ്ങിപ്പോയ ഒരു ഓൺലൈൻ പോർട്ടൽ അവസാനിപ്പിക്കേണ്ട. കാരണം ഞാൻ കോട്ടയത്തൊരു ഓഫീസൊക്കെ എടുത്ത് ഒരുപാട് പേരെ റിക്രൂട്ട് ചെയ്തിരുന്നു. അങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ മാധ്യമ പ്രവർത്തന രീതിയിൽ നിന്നും വ്യത്യസ്തമായി ആരും പ്രസിദ്ധീകരിക്കാത്ത വാർത്തകളെ കേന്ദ്രീകരിച്ചുകൊണ്ട് പത്രപ്രവർത്തനം ആരംഭിക്കുന്നത്. അന്ന് വളരെ എളുപ്പമായിരുന്നു. കാരണം ഒരുമാതിരിപ്പെട്ട പ്രധാനപ്പെട്ട ഒരു വാർത്തയും ഒരു പത്രത്തിലും അന്ന് വരുമായിരുന്നില്ല. കാരണം പണമുള്ളവരെ, സ്വാധീനമുള്ളവരെ, ബിസിനസ്സുകാരെ, മതമേലധ്യക്ഷന്മാരെ, ചില രാഷ്ട്രീയക്കാരെ, ഞാൻ എല്ലാ രാഷ്ട്രീയക്കാരെക്കുറിച്ചും പറയുന്നില്ല, ചില രാഷ്ട്രീയക്കാരെക്കുറിച്ചൊന്നും ഒരു വാർത്തയും വരത്തില്ല. അതുകൊണ്ട് ഇഷ്ടംപോലെ വാർത്ത കിട്ടി. എല്ലാവർക്കും ഞെട്ടലായിരുന്നു, അസത്യമായിരിക്കും. കാരണം നന്മ മരങ്ങൾ മഹാസംഭവം എന്ന് പറയുന്ന മനുഷ്യരെക്കുറിച്ചാണ് യഥാർത്ഥത്തിൽ അവരുടെ മുഖം ഇതാണ് എന്ന് ഞാൻ തുറന്നു പറഞ്ഞത്. അന്ന് വിശ്വസിച്ചില്ല പലരും. പക്ഷെ ഇപ്പോൾ ഒരുപാട് മാറ്റം വന്നു. ഇന്നിപ്പം ഏഷ്യാനെറ്റ് അടക്കമുള്ള മാധ്യമങ്ങൾ ഒരു പരിധിവരെ മിക്ക വാർത്തയും കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്, ഒരു പരിധിവരെ. ഇപ്പം അതുകൊണ്ട് ഞങ്ങൾക്ക് കോമ്പറ്റീഷനായി. പണ്ടിപ്പോൾ ഒരു വാർത്ത കിട്ടിയാൽ എനിക്ക് ഇന്നൊരു പ്രധാനപ്പെട്ട വാർത്തയുണ്ടെങ്കിൽ മറ്റേത് 2 ദിവസം കഴിഞ്ഞ് കൊടുത്താൽ മതിയെന്ന് വെക്കാം. കാരണം ആരും കൊടുക്കത്തില്ല, നമുക്ക് ഉറപ്പാണ്. പക്ഷേ ഈ കാലം മാറി. ആ ഒരു മാറ്റത്തിലൂടെ കടന്നു വന്നു. ഇന്നിപ്പോൾ ഞാനത് അന്ന് 2008 മുതൽ മറുനാടൻ മലയാളിയെ പോയി. 2014 ഞാൻ ലോ പഠിക്കാൻ തീരുമാനിച്ചു.
എന്തിനെന്ന് വെച്ചാൽ ഞാൻ മറുനാടൻ മലയാളി എന്ന ഓൺലൈൻ പോർട്ടലിൽ എനിക്ക് ചെയ്യാൻ കഴിയുന്നത്രയൊക്കെ ചെയ്തു. 10-30 സ്റ്റാഫുണ്ട്. കേരളത്തിലെ ഏറ്റവും അധികം അന്ന് നമ്മുടെ പ്രിൻ്റഡ് പത്രങ്ങളുടെ ഓൺലൈൻ പോർട്ടലേക്കാൾ കൂടുതൽ ആളുകളുള്ള പത്രമായി മാറി. അതങ്ങനെ പൊയ്ക്കോളും. എനിക്ക് എക്കാലത്തും ഈ പൊതുപ്രവർത്തന ഒരു അസുഖമുണ്ട്. ഞാനിങ്ങനെ വ്യവസ്ഥാപിത രാഷ്ട്രീയ പാർട്ടികളോടൊപ്പം പോകുന്നില്ലെങ്കിലും സാധാരണ മനുഷ്യരുടെ സങ്കടം കാണുമ്പോൾ എനിക്ക് സങ്കടം കൂടും. അവർക്ക് വേണ്ടി ഞാൻ ഒരുപാട് മഹാരാഷ്ട്രയിലെയും മധ്യപ്രദേശിലെയും ഗുജറാത്തിലെയൊക്കെ ആദിവാസികൾക്കിടയിലൊക്കെ ഞാൻ പണ്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. ഒരുപാട് അത്തരം പ്രവർത്തികൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് തോന്നി ലോ പഠിച്ചാൽ ഈ നാടിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന്. അങ്ങനെ 2014 മുതൽ 17 വരെ ലോ അക്കാദമി ചേർന്ന് ഞാൻ പാർട്ട് ടൈമായി ഈവനിങ് ബാച്ച് ലോ പഠിച്ചു. 2018 പ്രാക്ടീസ് തുടങ്ങാൻ തീരുമാനിച്ചു. സൈബർ ലോയിൽ പ്രാക്ടീസ് ചെയ്യാൻ തീരുമാനിച്ചു. കാരണം അക്കാലത്ത് ഞാൻ കണ്ടൊരു കാര്യം, ഈ സൈബർ ലോ ആർക്കും അറിയില്ല, വക്കീലന്മാർക്കും അറിയത്തില്ല, ജഡ്ജിമാർക്കും അറിയത്തില്ല. ഏതവൻ്റെ മേലും സൈബർ നിയമം ചുമത്താം. അക്കാലത്ത് എൻ്റെ പേരിൽ, ഈ വാർത്തകളുടെ പേരിൽ 26 സൈബർ കേസുണ്ടായിരുന്നു. ഞാൻ അതുകൊണ്ട് ഈ സൈബർ കേസ് എടുക്കുന്നവരെ പാഠം പഠിപ്പിക്കാൻ തീരുമാനിച്ച് ഞാൻ സൈബർ ലോയിൽ സ്പെഷ്യലൈസ് ചെയ്തു. അതുവഴി ഇറങ്ങാനിരിക്കുമ്പോഴാണ് 2018 വെള്ളപ്പൊക്കം ഉണ്ടാകുന്നത്. ഈ വെള്ളപ്പൊക്കം ഉണ്ടായപ്പം ഒരു പ്രശ്നമുണ്ടായത്, എനിക്ക് ആ സമയത്ത് എനിക്ക് പെട്ടെന്ന് തോന്നി ഇത് വേണ്ട പോലല്ല നമ്മുടെ ചാനലുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെയാണ് ഓൺലൈൻ ചാനൽ എന്ന സങ്കല്പം. അന്ന് ഓൺലൈൻ ചാനലുകളില്ല. നമ്മുടെ മെയിൻ സ്ട്രീം ചാനലുകളിലെ വാർത്തകൾ യൂട്യൂബ് അക്കൗണ്ടുകളിൽ അവർ അപ്ലോഡ് ചെയ്യുന്നതല്ലാതെ ഓൺലൈൻ ചാനൽ എന്നതിൽ ഒരു വാർത്ത മാത്രമായി കൊടുക്കുന്ന രീതിയില്ല 2018. ഇന്ന് പലർക്കും വിശ്വസിക്കാൻ കഴിയില്ല, അന്നില്ല. ഞാനാണ് ഈ 2-3 മിനിറ്റോടെ ഓരോ ബുള്ളറ്റിൻ ആരംഭിക്കുന്നത്. അത് വളരെയധികം ജനങ്ങൾ ഇഷ്ടപ്പെട്ടു, വലിയ ഒരു സ്വീകാര്യതയിലേക്ക് മാറി. അപ്പോഴാണ് ശബരിമലയിൽ യുവതീ പ്രവേശന വിഷയമുണ്ടാകുന്നത്. ഈ ശബരിമലയിൽ യുവതീ പ്രവേശന വിഷയത്തിലെ ഒരു പൊതു നിലപാട് അക്കാലത്ത് കുഴപ്പമില്ല, വലിയ പുരോഗതിയാണെന്ന്. ആദ്യമായി അത് തെറ്റാണ്. ഒരു വിശ്വാസിയുടെ ആചാരാനുഷ്ഠാനത്തിൽ കോടതി, അത് ഹിന്ദു ആവട്ടെ ക്രിസ്ത്യാനി ആവട്ടെ മുസ്ലിം ആവട്ടെ, അവൻ്റെ വിശ്വാസാനുഷ്ഠാനങ്ങളിലേക്ക് കോടതി ഇടപെടാൻ പാടില്ല എന്ന നിലപാട് ഞാൻ ഈ കേസ് നടക്കുമ്പോഴേ ഉണ്ടായിരുന്നത്. വിധി വന്നിട്ടല്ല ഞാൻ ആദ്യം വാർത്ത ചെയ്തത്. അതിനു മുമ്പ് തന്നെ ഈ കേസ് സുപ്രീം കോടതി നടക്കുമ്പോൾ തന്നെ പന്തളം രാജകുടുംബവുമായി ബന്ധപ്പെട്ട് NSSുമായി ബന്ധപ്പെട്ട് ഇതിൽ ഇടപെടാൻ പാടില്ല എന്ന് പറഞ്ഞ് ഞാൻ എഴുതിയിരുന്നു. ഞാൻ വീഡിയോ ചെയ്തിരുന്നു. അന്ന് എനിക്ക് ഇൻസ്റ്റന്റ് റെസ്പോൺസ് എന്ന് പറഞ്ഞ ആഴ്ചയിൽ ഒരു ദിവസം ചെയ്യുന്ന, ദിവസത്തിൽ ഒരു ദിവസം ചെയ്യുന്ന ഒരു പ്രോഗ്രാമുണ്ട്. ഞാനിപ്പോഴും ഓർക്കുന്നൊരു കോടതി വിധി വരുമ്പോൾ ഞാൻ രാജസ്ഥാനിൽ കുടുംബത്തോടൊപ്പമാണ്. ഞാൻ ഹോട്ടൽ മുറിയിലിരുന്നു കൊണ്ട് ആ ദിവസം തന്നെ ഞാൻ ഈ വിധിക്കെതിരെ വീഡിയോ ചെയ്തു. പിന്നീട് ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞാണ് മറ്റുള്ളവർ ഇതിലേക്ക് വരുന്നത്. എല്ലാം ഞാൻ പറയുന്ന വളരെ ജന്മഭൂമി അടക്കമുള്ള മാധ്യമങ്ങൾ ആദ്യമെടുത്ത നിലപാട് അങ്ങനെയായിരുന്നില്ല. പന്തളം കൊട്ടാരം അവരുടെ നേതൃത്വത്തിൽ അവരൊരു വലിയൊരു ഒരു ഭക്തജന ഘോഷയാത്ര നടത്തി ഇതിനെതിരെ.
ഇത് റിപ്പോർട്ട് ചെയ്തത് ഞങ്ങളാണ്. ഇതിൽ വന്ന ജനപങ്കാളിത്തമാണ് വാസ്തവത്തിൽ നമ്മുടെ മാധ്യമങ്ങളുടെ കണ്ണു തുറപ്പിച്ചതും പിന്നീട് ശബരിമല യുവതീ പ്രവേശന പ്രതിഷേധമായി രൂപപ്പെട്ടതും സുപ്രീം കോടതി പോലും നയം തിരുത്തിയതും. ഇങ്ങനെ യാദൃച്ഛികമായി, വാസ്തവത്തിൽ ഞാൻ ഈ ഒരു വാർത്ത അവതരിപ്പിക്കാൻ ആഗ്രഹിച്ചിരുന്ന ആളല്ല, ഞാനൊരു എഡിറ്റർ എന്ന നിലയിൽ ജീവിക്കാൻ ആഗ്രഹിച്ചിരുന്ന ആളാണ്. ഞാൻ ഈ ഓൺലൈൻ പോർട്ടൽ ചാനൽ നടത്തുമ്പോഴും ഞാനായിരുന്നില്ല അവതാരകൻ. ഈ അവതാരകൻ, അന്ന് പ്രധാനപ്പെട്ട അവതാരകൻ, അയാൾ ഈ വെള്ളപ്പൊക്കത്തിൻ്റെ നിർണായക സമയത്ത് നന്നായിട്ട് കയറി വന്നപ്പോഴത്തേക്കും ഒരൊറ്റ മുങ്ങിച്ച്, അയാളെക്കുറിച്ചൊരു വിവരമില്ല. ഒരു ദിവസം രാവിലെ വരുമ്പോൾ ആരുമില്ല, വേറെ ഒന്ന് രണ്ട് പിള്ളേരുണ്ടെങ്കിലും അവർ പറഞ്ഞ് കേൾക്കുന്നില്ല. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് ക്യാമറയ്ക്ക് മുമ്പിൽ വന്നിരുന്ന് വാർത്ത വായിച്ചു തുടങ്ങുന്നത്. ആദ്യം ഞാൻ ഈ പ്രോംപ്റ്ററിലൊക്കെ എഴുതിയപ്പോൾ എനിക്ക് മനസ്സിലായത് മനസ്സിലാവത്തില്ല, ഇത് ശരിയാവത്തില്ല. പിന്നെ ഞാൻ പ്രോംപ്റ്ററൊന്നും വേണ്ടെന്ന് വെക്കാം, അത് മനസ്സിൽ തോന്നുന്ന കാര്യം ഇപ്പോഴും ഞാൻ അവതരിപ്പിക്കുന്നു. അതിനുശേഷമാണ് അത് രൂപപ്പെട്ട് മറുനാടൻ TV അങ്ങനെ തന്നെ തുടരുന്നു. മറുനാടൻ മലയാളി എന്ന പേരിൽ ഒരു ദിവസം 5ഉം 6ഉം വിഷയങ്ങളിൽ അവതരിപ്പിക്കുന്ന തരത്തിലേക്ക് മാറിയത്. ഇത് ഞാനൊരു പശ്ചാത്തലമായി പറഞ്ഞു എന്ന് മാത്രം. എൻ്റെ വിഷമം, എനിക്ക് വക്കീലാവാൻ കഴിഞ്ഞില്ല, അതുവഴി നാട് നന്നാക്കണമെന്ന ആഗ്രഹം ഇപ്പോഴും ബാക്കി കിടക്കുന്നു. ആ മോഹവുമായാണ് ഞാൻ ജീവിക്കുന്നത്. ഇനി എൻ്റെ വിഷയത്തിലേക്ക് കടക്കാം. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഞാൻ പ്രിയപ്പെട്ട പ്രേക്ഷകരെ എൻ്റെ വിഷയത്തെ കൈകാര്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ഇപ്പോഴും അനുഭവിക്കുന്ന ഒരു പ്രതിസന്ധി പലർക്കും വിശ്വസിക്കാൻ കഴിയത്തില്ല. ആവശ്യത്തിന് ധൈര്യമുള്ള സത്യസന്ധതയുള്ള മാധ്യമപ്രവർത്തകരെ കിട്ടുന്നില്ല എന്നുള്ളത്. നമ്മളിവിടെ പറയും തൊഴിലില്ലായ്മയാണെന്ന്. ഒരു 10 പേരോ 15 പേരോ ഇപ്പം വരികയാണ് ഞാൻ എടുക്കാൻ തയ്യാറാണ്. പക്ഷെ ഇല്ല. എന്താന്ന് വെച്ചാൽ എല്ലാ മേഖലയിലും ഇങ്ങനൊരു പ്രശ്നമുണ്ട്. ഞാൻ പലരോടും ചോദിച്ചു, കഴിവുള്ളവർ വാസ്തവത്തിൽ കുറഞ്ഞു വരുന്നതാണോ അത് മടിയന്മാരാണ്? നമ്മൾ ഭൂരിഭാഗം പേർക്ക് മടിയാണ്, ശമ്പളം കിട്ടിയാൽ മതി. രണ്ട്, ധീരത വേണം. മറുനാടൻ്റെ കൂടെ പണിയെടുക്കണം, ധീരത വേണം. മറുനാടൻ്റെ കൂടെ പണിയെടുക്കണം, സത്യസന്ധത വേണം. ഒരു ചായ പോലും കുടിക്കാൻ അനുവദിക്കത്തില്ല ഞാൻ ആരോടും. ഞാൻ പറയും, നിങ്ങൾക്ക് ഞാൻ ചായ മേടിച്ചാൽ നിങ്ങൾ വേറെ ആരും ചായ മേടിക്കേണ്ടതാണ് എൻ്റെ പോളിസി. ആളെ കിട്ടാൻ വളരെ ക്ഷാമമാണ്. കേരളത്തിലെ എല്ലാ ജില്ലയിലും ഒരു റിപ്പോർട്ടറെ വീതം എടുക്കാൻ എത്രയോ കാലമായി ഞാൻ പരിശ്രമിക്കുന്നു, നടക്കുന്നില്ല. ഇതാണ് ഞാൻ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇതിനപ്പുറത്തേക്ക് പോകുമായിരുന്നു. പക്ഷെ ധീരനായിരിക്കണം, സത്യസന്ധനായിരിക്കണം. രണ്ടുകൂടെ ഒരുമിച്ച് വരുന്ന ആളുകളെ കിട്ടുന്നില്ല. അപ്പോൾ മാറുന്ന അതിൻ്റെ ഒരു കാരണം വളരെ കൃത്യമാണ്. ഇപ്പം kesari നമുക്കറിയാം 75 കൊല്ലമായി ഇവിടെയുണ്ട്. പക്ഷെ കേസരിക്ക് ഒരു ബാക്കപ്പ് ഉണ്ട്. RSS എന്ന് പറയുന്ന രാഷ്ട്ര നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാ ദിവസവും വളർന്നുകൊണ്ടിരിക്കുന്നു. ഒരു പക്ഷേ നമ്മുടെ രാജ്യത്ത് മറ്റൊരു സംഘടനയും തുടർച്ചയായി ഇങ്ങനെ വളർന്നിട്ടുണ്ടാവില്ല. അതാ അടിത്തറയിട്ട് RSS എന്തിനു വേണ്ടി സ്ഥാപിക്കപ്പെട്ടുവോ ആ ലക്ഷ്യത്തിൽ അധികാരമുണ്ടായിരുന്നില്ല, രാഷ്ട്രനിർമ്മാണമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ RSS എന്ന് പറയുന്ന പ്രസ്ഥാനം ഭാരതത്തോടൊപ്പം വളർന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു പ്രസ്ഥാനത്തിന് പിന്തുണയുള്ളത് കൊണ്ട് കേസരിയുടെ സർക്കുലേഷൻ കുറവാണെങ്കിലും കേസരിക്ക് ഒരു വോയിസ് ഉണ്ട്, kesari ഒരു പേടിയുണ്ടാവും. ഇത് തന്നെയാണ് മാധ്യമ സ്ഥാപനങ്ങളുടെ ഒക്കെ അവസ്ഥ. പക്ഷെ നമ്മുടെ ഈ സ്ഥാപനങ്ങളെക്കാളെല്ലാം, ഒരുപക്ഷെ മനോരമയേക്കാൾ പോലും പലപ്പോഴും ജനങ്ങളുടെ അഭിപ്രായത്തെ സ്വാധീനിക്കുന്ന, ജനങ്ങളെ വല്ലാതെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന മാധ്യമമായി മറുനാടന് മാറാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ മറുനാടനെ ഒരിക്കലും ഒരു മാധ്യമ സ്ഥാപനമായി ഭരണകൂടമോ അല്ലെങ്കിൽ വ്യവസ്ഥാപിത സംവിധാനങ്ങളോ അംഗീകരിക്കില്ല. അതിൻ്റെ കാരണം അവർക്ക് മറുനാടിൻ്റെ ഇൻഫ്ലുവൻസ് അറിയാത്തത് കൊണ്ടല്ല. നേരെ മറിച്ച് അവർക്കറിയാം ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ഒരു സംഘടനയുടെയും ഒരു മതസംവിധാനങ്ങളുടെയും ഒരു വ്യക്തിയുടെയും ഒരു സ്വാധീനത്തിനും ഒരു പ്രലോഭനത്തിനും വഴങ്ങില്ല. നമ്മൾ കുറച്ചൊക്കെ വിട്ടുവീഴ്ച ചെയ്യും, കാരണം രാജ്യമാണ് നമ്മുടെ അജണ്ട. ഞാനെപ്പോഴും എൻ്റെ മുമ്പിൽ നിൽക്കുന്ന ലക്ഷ്യം എന്താണ്? സത്യമാണ്. സത്യമെന്ന് പറയുമ്പോൾ രണ്ടാമതൊരു കാര്യം കൂടിയുണ്ട്. സത്യം എന്ന് പറയുന്ന ആർക്ക് വേണ്ടിയാണ് പ്രഘോഷിക്കുന്നത്? രാജ്യത്തിന് വേണ്ടിയാണ്. ഞാനെപ്പോഴും പറയാറുള്ള കാര്യമുണ്ട്, ദേശീയത. ഞാൻ ഭാരതീയനാണ്, ഞാൻ ഭാരത സംസ്കാരത്തിൽ ജനിച്ചവനും വളർന്നവനുമാണ്. ആ ഭാരതീയ സംസ്കാരത്തെ ഉയർത്തിപ്പിടിക്കുക, അത് മാത്രമാണ് ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രമാണമെന്ന് വിശ്വസിക്കുന്ന ആളാണ്. അതിനപ്പുറത്തേക്ക് എനിക്ക് രാഷ്ട്രീയമില്ല. സത്യം പറയുന്നത് ആർക്ക് വേണ്ടിയാ? ഭാരതത്തിന് വേണ്ടിയാണ്, മാനവകുലത്തിന് വേണ്ടിയാണ്. അപ്പോൾ അങ്ങനെ ഉറച്ചു നിൽക്കുന്ന ഒരു അടിസ്ഥാനത്തിൽ മുമ്പോട്ട് പോകുമ്പോൾ പ്രേക്ഷകരുണ്ടാവും. ഈ മോഡലിനൊരു പ്രത്യേകതയുണ്ട്. മറ്റ് മോഡലുകളും വ്യത്യസ്തം. വ്യവസ്ഥാപിത മാധ്യമങ്ങൾ, ചാനലുകളാവട്ടെ പത്രങ്ങളാവട്ടെ, അവർക്കൊരു പരിധിക്കപ്പുറത്തേക്ക് വ്യവസ്ഥാപിത സംവിധാനങ്ങളോട് കലഹിക്കാൻ കഴിയില്ല. കാരണം ഇവരുടെ വരുമാനം എന്ന് പറയുന്നത് രണ്ട് തരത്തിലാണ്. ഒന്ന് സർക്കുലേഷൻ അല്ലെങ്കിൽ സബ്സ്ക്രിപ്ഷൻ. ഇപ്പം ഏതെങ്കിലും ഒരു പത്രം, മാതൃഭൂമി ആയിക്കോട്ടെ, മനോരമ ആയിക്കോട്ടെ, kesari ആയിക്കോട്ടെ, kesari ഒരു സംഘടനയുടെ പോട്ടെ, ഞാനൊരു സ്വതന്ത്ര മാധ്യമ സ്ഥാപനം, അല്ലെങ്കിൽ ഏഷ്യാനെറ്റ് ആയിക്കോട്ടെ, 24 ന്യൂസ് ആയിക്കോട്ടെ, ഏതെങ്കിലും ആയിക്കോട്ടെ, ഈ സ്ഥാപനത്തെ ഒരു ജനക്കൂട്ടം ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചാൽ പ്രശ്നമാണ് അവർക്ക്. കാരണം അത് കിട്ടാതെ വരും. പക്ഷേ ഓൺലൈൻ പോർട്ടലുകൾ ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചാൽ സർക്കുലേഷൻ കൂടത്തേ ഉള്ളൂ. കാരണം ബഹിഷ്കരിക്കുന്നു പറയുന്നവനായിരിക്കും ആദ്യം പമ്മിയിരുന്ന് നോക്കുന്ന എന്തെങ്കിലും എന്നെക്കുറിച്ചുണ്ടോന്ന്. കാരണം സൗജന്യമാണല്ലോ, പൂർണ്ണമായും സൗജന്യമാണ്. അതുകൊണ്ട് ബഹിഷ്കരണം ആരെങ്കിലും പ്രഖ്യാപിച്ചാൽ രക്ഷപ്പെട്ടു. കാരണം ബഹിഷ്കരിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു ഗുണം, ബഹിഷ്കരിക്കുന്നവനും കാണും, എതിരാളിയും കാണും. അവനെ ബഹിഷ്കരിച്ചല്ലോ, നമ്മൾ കണ്ടേക്കാന്ന് ഓർക്കും. അതുകൊണ്ട് ഈ സമൂഹത്തെ, അതായത് നമുക്ക് ഉറക്കെ പറയാൻ പറ്റുന്ന സത്യം നമുക്ക് പറയാം, ആരെയും ഭയപ്പെടണ്ട. അവരൊക്കെ ഇങ്ങനെ പറയും, അവർ പറയട്ടെ എന്ന് നമ്മൾ വെക്കുക. പക്ഷെ നമ്മൾ പറഞ്ഞ സത്യമായിരിക്കണം. പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്, വിശ്വാസ്യത. ബാക്കി സാധനങ്ങൾക്കൊക്കെ വിശ്വാസ്യതയില്ലെങ്കിൽ പിടിച്ചു നിൽക്കാം. മറുനാടനെ പോലൊരു സ്ഥാപനത്തിന് അല്ലെങ്കിൽ ഓൺലൈൻ ചാനലുകൾക്ക് വിശ്വാസ്യതയില്ലെങ്കിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. എവിടെയെങ്കിലും ഞാൻ ഇപ്പോഴും പറയും, എല്ലാവരോടും പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ തട്ടിപ്പ്, ആ വെട്ടിപ്പ്, അതാ ഇതാന്നൊക്കെ പറഞ്ഞൊരു പേരുണ്ട്. പറയട്ടെ, എവിടെയെങ്കിലും ഞാൻ ആരോടെങ്കിലും ഒരു രൂപ ചോദിക്കുന്നതിൻ്റെ, ഞാൻ ആരെയെങ്കിലും ബ്ലാക്ക്മെയിൽ ചെയ്യുന്നതിൻ്റെ, ഞാൻ ആരെയെങ്കിലും ഭീഷണിപ്പെടുത്തുന്നതിന് പറഞ്ഞാൽ എന്താണെന്നറിയോ? എന്നെ ചീത്ത വിളിക്കുന്നത് തിരിച്ച് ചീത്ത വിളിച്ചാലൊക്കെ എൻ്റെ പ്രേക്ഷകർക്ക് ഇഷ്ടം, കുഴപ്പമില്ല പറഞ്ഞോളാൻ പറയും. നിനക്കെതിരെ ഞാൻ വാർത്ത കൊടുക്കും, നീ എനിക്ക് പൈസ തരണമെന്ന് ഞാൻ പറയുന്നതിൻ്റെ ഒന്ന് വന്നാൽ തീർന്നു.
ഞാൻ വളരെ കൃത്യമായിട്ടോ തീർന്നു. ആ ഒരു വരി ഇത് മനസ്സിലാക്കാതാണ് പലരും പറയുന്നത്, ഇതാ ഇവൻ അങ്ങനെ. എനിക്കങ്ങനെ ആകാൻ പറ്റത്തില്ല. എൻ്റെ ഒരു തെറ്റായ നിലപാട്, എൻ്റെ നിലപാട് തെറ്റിയാൽ കുഴപ്പമില്ല, ആളുകൾ ക്ഷമിക്കും, നിലപാടാണ്. പക്ഷെ ഞാൻ കറപ്റ്റഡ് ആണ് എന്ന് ജനങ്ങൾക്ക് എന്നെങ്കിലും ബോധ്യമായാൽ തീരുന്നതേ ഉള്ളൂ വിശ്വാസ്യത. അതുകൊണ്ട് തന്നെ സത്യത്തിൽ പിടിച്ചു നിൽക്കുക. വിഷയം വരുമ്പോൾ ഇപ്പൊ BJPയെ വിമർശിച്ചാൽ BJPക്കാർ പിണങ്ങും, ഗവനിക്കത്തില്ല. CPMകാർ നിരന്തരമായി പിണങ്ങിയിരിക്കുക, ഗവനിക്കത്തില്ല. കോൺഗ്രസ്സുകാർ ഇടയ്ക്കിടയ്ക്ക് പിണങ്ങും, ഗവനിക്കത്തില്ല. കാരണം ഈ പിണങ്ങിയാലും ഇവരിത് കാണും. ഇവർക്കൊന്നാമത് കാശ് മുടക്കണ്ട, പിന്നെ ഇവനെന്താ ഈ പറയുന്നതെന്ന് അറിയണം. ഇവർക്കൊക്കെ അറിയാം പറയുന്നത് സത്യമാണെന്ന്. നിങ്ങൾ വിശ്വസിക്കത്തില്ല. CPMന്റെ വലിയ നേതാക്കന്മാർ എന്നെ ഏറ്റവും കൂടുതൽ എതിർക്കുന്നവരാണെന്ന് എല്ലാവർക്കും അറിയാം. സർക്കാർ വലിയ നേതാക്കന്മാരെ പേഴ്സണലി കാണുമ്പോൾ പറയും, എടാവേ എൻ്റെ ഭാര്യ ഇതാ നിരന്തരം കാണുന്ന ഇതാ, എൻ്റെ വീട്ടിൽ ഈ എൻ്റെ പാർട്ടിയെ തെറി പറയുന്ന മാത്രമേ കേൾക്കുന്നുള്ളൂ എന്ന് പറയും. CPMന്റെ കേന്ദ്ര കമ്മിറ്റിയിലും പോളിറ്റ് ബ്യൂറോയിലുള്ള നേതാക്കൾ എന്നോട് പറഞ്ഞിട്ടുള്ള ഇതാണ് യാഥാർത്ഥ്യം. എന്തുകൊണ്ടാണെന്നറിയാമോ? സത്യം പറയുന്നുണ്ട്. പിന്നെ ഞാൻ വേഗം അവസാനിപ്പിക്കാം. രണ്ടാമത്തെ കാര്യം, മുമ്പ് സബ്സ്ക്രിപ്ഷൻ. രണ്ടാമത്തെ കാര്യം, ഈ വ്യവസ്ഥാപിത സ്ഥാപനങ്ങൾക്ക് പരസ്യമില്ലാതെ മുമ്പോട്ട് പോകാൻ കഴിയത്തില്ല. കോടികൾ മുടക്കാകട്ടോ. നമ്മളെ പോലെ നമുക്ക് അത്യാവശ്യം, എനിക്ക് മറുനാടനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് 100-100 സ്റ്റാഫുണ്ട്, അത്യാവശ്യം അടിസ്ഥാന സൗകര്യങ്ങളുണ്ട്, 2 ഓഫീസുണ്ട്, ഞങ്ങൾക്കും ചിലവുണ്ട്. പക്ഷേ ഒരു ചാനൽ നടത്തണമെങ്കിൽ എത്ര ജീവനക്കാർ വേണം, എത്ര സാങ്കേതിക സൗകര്യം വേണം, എത്ര സഹായികൾ വേണം. മറുനാടിൽ ഡ്രൈവർ എന്നൊരു തസ്തികയില്ല. നമ്മൾ ക്യാമറാമാൻമാരെ റിക്രൂട്ട് ചെയ്യുമ്പം ഡ്രൈവിംഗ് അറിയാൻ ചോദിക്കും, ഇല്ലെങ്കിൽ എടുക്കത്തില്ല. കാരണം ഈ ക്യാമറാമാൻ്റെ പണിയാണ് വണ്ടി ഓടിച്ച് പോകേണ്ട റിപ്പോർട്ടർ അല്ല റിപ്പോർട്ടർ. ഈ രണ്ടുപേരിൽ ആരെങ്കിലും അത്തരത്തിൽ മുമ്പ് സഞ്ജയ് സാർ പറഞ്ഞിരുന്നു, അത്ര സൂക്ഷ്മതയോടുകൂടിയാണ് നമ്മൾ ഈ ഉത്തരവാദിത്വം നിറവേറ്റി വരുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ ഇവർക്ക് ഈ വ്യവസ്ഥാപിത സ്ഥാപനങ്ങൾക്ക് പരസ്യം വാങ്ങണം. ജോയി ആലൂക്കാസിൻ്റെയോ അല്ലെങ്കിൽ കല്യാൺ സിൽക്സിൻ്റെയോ അല്ലെങ്കിൽ ഭീമയുടെ ആരുടെയെങ്കിലുമൊക്കെ പരസ്യമില്ലാതെ മുമ്പോട്ട് പോകത്തില്ല. അവർക്കെതിരെ വാർത്ത കൊടുക്കാൻ പറ്റുമോ? കൊടുക്കാൻ പറ്റത്തില്ല. പരസ്യ ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്, എഡിറ്റോറിയൽ ഡിപ്പാർട്ട്മെന്റിനേക്കാൾ പവർഫുള്ളാണ്. അവർ വിളിക്കും, എന്നെ ഇടപാടാൻ ചോദിക്കും. ഇത് മുക്കണമെന്ന് മാത്രമല്ല, അവർക്ക് അനുകൂലമായി അവർ നടത്തുന്ന തട്ടിപ്പിനെ നമ്മൾ കൂടെ പിടിക്കേണ്ടി വരും. ഞങ്ങൾക്ക് അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല. കാരണം ഞങ്ങൾക്ക് ആരുടെയും പരസ്യം വേണ്ട. അപ്പോൾ ചോദിക്കുക എങ്ങനെയാന്നുള്ള കാര്യം. അതാണ് ഞാൻ പറഞ്ഞത്. മാറുന്ന മാധ്യമ പ്രവർത്തനത്തെക്കുറിച്ച് പറയുമ്പോൾ socialmedia എന്ന് പറയുന്നത് ഇപ്പം ഫേസ്ബുക്ക് എല്ലാവർക്കും അറിയാം, അല്ലെങ്കിൽ ട്വിറ്റർ, ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഉണ്ട്. ഇതിനൊക്കെ നമ്മളാരെങ്കിലും പൈസ കൊടുക്കുന്നുണ്ടോ?
ഈ ഫേസ്ബുക്കിലാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ ചെലവുള്ള ഒരുപാട് ജീവനക്കാരുള്ള സ്ഥാപനം. ആരെങ്കിലും പൈസ കൊടുക്കുന്നുണ്ട്? ഇല്ല. ഈ മോഡലുണ്ട്. സോഷ്യൽ മീഡിയയിൽ പരസ്യം എന്ന് പറയുന്നത് ഗൂഗിളിൻ്റെയും യൂട്യൂബിൻ്റെയും ഫേസ്ബുക്കിൻ്റെയും ഒക്കെ പരസ്യമുണ്ട്. ഈ പരസ്യങ്ങൾ വാർത്തയ്ക്കകത്ത് കാണിക്കുന്നത് നമ്മൾ പോലും അറിയുന്നില്ല ഈ പരസ്യം ഏത് പരസ്യമാണ് വരുന്നതെന്ന്. അതേസമയം തട്ടിപ്പുകാരുടെ പരസ്യം തുടർച്ചയായി വന്ന ചില അതിബുദ്ധിമാന്മാരെ തട്ടിപ്പുകാരെ മറുനാടന് വാർത്ത കൊടുക്കണമെന്ന് പറഞ്ഞ് പരസ്യം കൊടുക്കണമെന്ന് പൈസ കൊടുത്ത് ഫേസ്ബുക്കിനെ കൊണ്ട് യൂട്യൂബിനെ കൊണ്ട് ഇടിപ്പിക്കാറുണ്ട്. ശ്രദ്ധയപ്പെട്ടാൽ മാറ്റും. ഈ റമ്മി ഇല്ല, റമ്മി എല്ലാം തട്ടിപ്പാണ്. റമ്മിക്കാർ അവരുടെ പരസ്യം വരും, ശ്രദ്ധയിൽപ്പെട്ടാൽ അത് ഞങ്ങൾ ബ്ലോക്ക് ചെയ്യാൻ ശ്രമിക്കും. അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ പരസ്യക്കാരെ ഭയപ്പെടേണ്ട. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം സ്വാഭാവിക വരുമാനമാണ്. ആർക്കെതിരെ ഞാൻ പറയാം, നമ്മൾ ഗൂഗിളിനെതിരെയായിരിക്കും ചിലപ്പോൾ പറയുന്നത്, പക്ഷേ ഗൂഗിളിൻ്റെ പരസ്യമായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു ധൈര്യമാണ്, അതുകൊണ്ടാണ് ഇവരൊക്കെ നമ്മളെ ഭയപ്പെടുന്നത്. കാരണം സർക്കാർ പരസ്യം നൽകിയിട്ട് ആ പരസ്യം കിട്ടുമ്പോൾ വെളുപ്പിക്കേണ്ട പണി നമ്മൾ ഏറ്റെടുക്കത്തില്ല. പക്ഷേ സർക്കാരിൻ്റെ പരസ്യം ഒന്നാം പേജ് മേടിക്കുന്ന മറ്റു മാധ്യമങ്ങൾക്ക് അത് ചെയ്യാതിരിക്കാൻ കഴിയില്ല. ഇതുകൊണ്ട് ഇവർ ഭയപ്പെടുന്നു. ഇതുകൊണ്ട് ഇവർ മുഖ്യധാരാ മാധ്യമമല്ല, ഓൺലൈൻ അല്ലേ എന്ന് തോന്നുന്നു. കുറേ ഒരു ഓൺലൈൻ ചവറുകളുണ്ട് കേട്ടോ. ഞാൻ യാതൊരു ഉത്തരവാദിത്വവും ഇല്ലാതെ വായി തോന്നുന്നൊക്കെ കോതയ്ക്കപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അവരൊക്കെ നിയന്ത്രിക്കണമെന്നാണ് അഭിപ്രായം എനിക്കുള്ളത്. അപ്പോൾ ഇവരതുകൊണ്ട് നുണകഥകൾ പറയും, കള്ളക്കേസുകളെടുക്കും. ഈ കഴിഞ്ഞ 1.5 കൊല്ലത്തിനിടയിൽ, ഈ 1.5 കൊല്ലമൊന്നും ഇപ്പോൾ 5-6 മാസമായിട്ട് വലിയ ശല്യമില്ല. ഈ കഴിഞ്ഞ 1.5 കൊല്ലത്തിനിടയിൽ 26 നോൺ ബെയിലബിൾ കേസാണ് മറുനാടനെതിരെ എടുത്ത്, 26. പിന്നെ മുതലാളിമാരെല്ലാം കൊണ്ട് കേസ് കൊടുക്കും, ബുദ്ധിമുട്ടിക്കുക. കാശ് നമ്മുടെ കയ്യിലെ പോക്കറ്റുകൾ കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തും കൊണ്ടുപോയി കേസ് കൊടുത്ത് രസിക്കുന്ന മുതലാളിമാരുണ്ട്. അവർക്കറിയാം അവർ ജയിക്കത്തില്ലെന്ന്. ജയിക്കാനല്ല, നേരെ മറിച്ച് അവർ നാട്ടുകാരെ പറ്റിച്ചുണ്ടാക്കുന്ന പൈസ കുറച്ചങ്ങ് പൊക്കോട്ടെ, ഞാൻ ശ്വാസം മുട്ടട്ടെ എന്ന് കരുതും. പക്ഷേ ശ്വാസം മുട്ടത്തില്ല, മുട്ടത്തില്ല. സത്യം മുറുകെ പിടിക്കുന്നിടത്തോളം കാലം ഇവനെ ഒന്നും ഭയപ്പെട്ടല്ല ഈ പണി ചെയ്യുന്നത് എന്നുകൊണ്ട് തന്നെ അവസാനം വരെ ഇങ്ങനെ തന്നെ പോകും, ഒരു സംശയവും വേണ്ട. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് അവസാനിപ്പിക്കാം. എനിക്ക് വിഷയത്തിലേക്ക് കടക്കേണ്ടതുണ്ട്. വിഷയം തന്നെയാണ്, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. മാറുന്ന മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ മാധ്യമം എന്തിനു വേണ്ടിയാണ്? സ്വാധീനിക്കാൻ, ജനതയെ സ്വാധീനിക്കാൻ, ജനതയെ എഡ്യൂക്കേറ്റ് ചെയ്യാൻ, ജനതയെ ഉയർത്താൻ. ഇതിനാണ് മാധ്യമം. അതിനുവേണ്ടിയാണ് 75 കൊല്ലം മുമ്പ് kesari തുടങ്ങിയത്. അതിനുവേണ്ടിയാണ് 100 വർഷം മുമ്പ് മാതൃഭൂമി ആരംഭിച്ചത്. അതിനുവേണ്ടിയാണ് മാധ്യമ സ്ഥാപനങ്ങളുള്ളത്. പിന്നീട് അത് കച്ചവടമാവാം, കച്ചവടം നടക്കട്ടെ, പക്ഷേ വാർത്ത ജനങ്ങളുടെ മുമ്പിൽ കൊടുക്കുന്നു. പക്ഷേ കാലം മാറുമ്പോൾ നമ്മൾ മാറണ്ടേ? പഴയ കൊടാക്കിൻ്റെ ഫിലിം ഇപ്പോഴേലും കിട്ടുമോ? കൊടാക്കിൻ്റെ ഫിലിം ഇട്ട് ഫോട്ടോ എടുത്തുകൊണ്ടിരുന്ന കാലം മാറിയില്ലേ? കാലം മാറി. വിദേശ രാജ്യങ്ങളിലൊക്കെ പ്രിന്റഡ് പത്രങ്ങളെക്കാളും ചാനലുകളെക്കാട്ടിലും അവർ അംഗീകാരം കൊടുക്കുന്നതും ആദരവ് കൊടുക്കുന്നതും ഡിജിറ്റൽ മാധ്യമങ്ങൾക്കാണ്. നമ്മുടെ ഇവിടെ പ്രസ് ക്ലബിൽ പോലും അംഗത്വം തരത്തില്ല.
പ്രസ് ക്ലബിൽ അംഗത്വം തരാത്തത് കൊണ്ട് മാത്രം മറുനാടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമില്ലാത്ത മടിച്ചു നിൽക്കുന്ന ധീരന്മാരും സത്യസന്ധരുമുണ്ട്. അവർ പറയും വേണ്ട, അകറ്റി നിർത്തുകയാണ്. ഏഷ്യാനെറ്റ് ചാനൽ തുടങ്ങിയപ്പോൾ, ഇന്ത്യ വിഷൻ ചാനൽ തുടങ്ങിയപ്പോൾ പ്രിന്റഡ് പത്രങ്ങളുടെ കാലത്തുണ്ടായിരുന്ന പ്രസ് ക്ലബിൽ അംഗത്വം അവർക്ക് കൊടുക്കില്ല, ചാനലുകൾക്ക് കൊടുക്കത്തില്ലായിരുന്നു. മാറിയില്ലേ? ചാനലുകളല്ലേ ഇപ്പോൾ പ്രസ് ക്ലബ്ബുകൾ ഭരിക്കുന്നത്. നാളെ ഞാൻ കൃത്യമായി മനസ്സിലാക്കുന്നു, നാളെ ഇവിടുത്തെ പ്രസ് ക്ലബ്ബുകളെ നിയന്ത്രിക്കുന്നവരായി ഓൺലൈൻ പോർട്ടൽ മാധ്യമപ്രവർത്തകർ വരും. ആ ദൗത്യമാണ് ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നത്. ആ ദൗത്യത്തിലാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ വരാൻ പോകുന്ന കാലം, വരാൻ പോകുന്ന മാധ്യമകാലം എന്ന് പറയുന്നത് നമുക്ക് ഈ സ്ക്രീനുകളില്ലാതെ വരുന്ന കാലം വരാം. സൂര്യനെ മാത്രം ആശ്രയിച്ച് എനർജി സ്വീകരിക്കുന്നവർ നക്ഷത്രങ്ങളിൽ നിന്നായിരിക്കും ഒരു പക്ഷേ നമ്മൾ എനർജി കൊണ്ടുവരുന്നത്. നമ്മുടെ കൈവെള്ളയായിരിക്കാം നമ്മുടെ മുമ്പിലെ സ്ക്രീൻ, നമ്മൾ ഇരിക്കുന്ന മുൻവശമായിരിക്കാം നമ്മുടെ സ്ക്രീൻ. ടെലിവിഷനുകൾ അപ്രത്യക്ഷപ്പെടാം, കേബിൾ ചാനലുകൾ വീട്ടിലില്ലാതെ വരുന്ന കാലമുണ്ടാവാം. എൻ്റെയും നിങ്ങളുടെയൊക്കെ ഓർമ്മയിലുണ്ട് ഡിഷ് ആന്റിനകൾ ഉയർന്നു നിൽക്കുന്നത്. പോയില്ലേ? എവിടെയാണ്? നാളെയോ മറ്റന്നാളോ ഈ ഓൺലൈൻ മാധ്യമങ്ങൾ മാത്രമുള്ള കാലമുണ്ടാവും. മുമ്പേ നടക്കുകയാണ്, സ്ട്രഗിൾ ചെയ്യുകയാണ്, അനുഭവിക്കുകയാണ്, പടവെട്ടുകയാണ്, യുദ്ധം ചെയ്യുകയാണ്. എന്തിനു വേണ്ടി? ഈ മാറ്റത്തിന് വേണ്ടി. എനിക്ക് ഉറപ്പാണ് 10ഓ 50ഓ വർഷം കഴിയുമ്പോൾ കേരളത്തിലെ മാധ്യമ പ്രവർത്തനത്തിലെ പുഴുക്കുത്തുകളെ മുഴുവൻ ഇല്ലാതാക്കി സത്യസന്ധമായി ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിപ്പുറപ്പെട്ടൊരു മാധ്യമ സ്ഥാപനം മറുനാടനായിരുന്നു എന്ന് വരും തലമുറ പറയും. അതിനുവേണ്ടി ഇപ്പൊ കുറെ ചീത്ത കേൾക്കേണ്ടി വരും. ഇതൊരു മാറ്റമാണ്, ഇതൊരു മാറ്റത്തിന്റെ വിപ്ലവമാണ് ഞങ്ങളൊക്കെ പിടിക്കുന്നത്. അതുകൊണ്ട് മറുനാടനെ പോലെ, മറുനാടൻ മാത്രമായില്ല, എല്ലാവരും കേസരിക്കാവാം. പക്ഷെ അതിന് ഭാഷയ്ക്ക് മാറ്റം വരണം. kesari വാരികയിൽ കൃത്യമായ മലയാള പദമാവണം. പക്ഷെ വേണ്ട, ഓൺലൈൻ വായനക്കാർക്ക് വേണ്ട, കേൾക്കുന്നവന് വേണ്ട. ഞാൻ സ്ക്രിപ്റ്റ് എഴുതാറില്ല, ഒരു സ്ക്രിപ്റ്റും ചെയ്യാറില്ല. ഇപ്പം ഞാൻ എന്താണ് പ്രസംഗിക്കുന്നത് എന്ന് എനിക്കൊരു ധാരണയുണ്ടായിരുന്നില്ല. എന്തുകൊണ്ട്? അതെൻ്റെ മിടുക്കൊന്നുമല്ല. കാലം മാറി. അച്ചടി ഭാഷയിൽ, കൃത്യമായ മലയാളത്തിൽ, കൃത്യമായ ഭാഷാശുദ്ധിയിൽ. ഇതൊന്നുമല്ല, ജനത്തിന് സത്യമാണ്. മനുഷ്യർ പറയുന്ന ഭാഷയിൽ. അമേരിക്കയിൽ ട്രംപ് എങ്ങനാണ് പ്രസിഡന്റായത്? പച്ച ഇംഗ്ലീഷിൽ, അമേരിക്കക്കാരൻ്റെ എല്ലാ കോപ്രായങ്ങളും കുഴപ്പങ്ങളുമുള്ള നാടൻ ഭാഷയിൽ നാട്ടുകാരോട് സംസാരിച്ച അയാൾ പ്രസിഡന്റായത്. അതാണ് കാലം. ആ മാറ്റമാണ് ഈ വരാൻ പോകുന്ന കാലത്തിൻ്റെ, വരാൻ പോകുന്ന മാധ്യമയുഗത്തിൻ്റെ മാറ്റം. അതാണ് നമ്മൾ എല്ലാ മനുഷ്യരെ പോലെയാവുക, സാധാരണ മനുഷ്യരെ പോലെയാവുക. പണ്ടൊക്കെ സാധാരണ മനുഷ്യർ വാർത്തയല്ല, ഇന്ന് ഏതൊരു സാധാരണക്കാരനും ഒരു ദിവസം വാർത്തയിൽ നിറയും. കാരണം വാർത്ത എന്ന് പറയുന്നത് വരേണ്യവർഗത്തിൻ്റെത് മാത്രമല്ല, രാഷ്ട്രീയ അധികാരത്തിൻ്റെ മാത്രമല്ല, മത നേതാക്കളുടെ മാത്രമല്ല, പാവപ്പെട്ടവൻ്റെതാണ്. ഇതുവരെ പാവപ്പെട്ടവൻ്റെ വാർത്ത എന്താ? അവൻ നിവൃത്തിയില്ലാത്തത് കൊണ്ട്, കയ്യിൽ കാശില്ലാത്തത് കൊണ്ട് അവൻ്റെ വീട്ടിൽ നിന്ന് 1 ലിറ്റർ ചാരായം വാറ്റി കുടിച്ച് അത് ഒന്നാം പേജ് വാർത്ത. അവൻ്റെ ഫോട്ടോ എടുത്തിട്ട് ഒപ്പം നെളിഞ്ഞു നിൽക്കാൻ നാണമില്ലാത്ത പോലീസുകാരും എക്സൈസുകാരും.
പക്ഷെ അവനാണ് ആ പാവപ്പെട്ടവൻ രാവിലെ മുതൽ കഷ്ടപ്പെട്ട് കൂലിപ്പണി എടുത്തിട്ട് അവനാണ് ഈ സമൂഹത്തെ പിടിച്ചു നിൽക്കുന്നതെന്ന് ആർക്കും അറിയില്ല. അവന്റെ വേദന വാർത്തയല്ല. കാലം മാറി. സമ്പന്നരും സ്വാധീനമുള്ളവരും വിചാരിച്ചാൽ ഒരു വാർത്തയും മുക്കാൻ പറ്റില്ല. കോടിക്കണക്കിന് രൂപ എറിഞ്ഞുകൊണ്ട് വലിയ സമ്പന്നന്മാർ, മുതലാളിമാർ മറുനാടനെ പൂട്ടിക്കുന്നു നടക്കാൻ തുടങ്ങിയിട്ട് കുറെ കാലമായി. വല്ലതും സംഭവിച്ചോ? ആ മുതലാളിമാരുടെ തോന്നിയാസങ്ങൾ അറിയാത്ത ആരെങ്കിലും ഉണ്ടോ? ആരും ഒരു മുഖ്യധാരാ പത്രവും കൊടുക്കാത്ത വാർത്തകൾ ഇന്ന് സമൂഹം socialmedia കൈകാര്യം ചെയ്യുന്നത് എങ്ങനെയാ? എല്ലാ മനുഷ്യരും മാധ്യമങ്ങളാണ്, എല്ലാ വ്യക്തികളും മാധ്യമപ്രവർത്തകരാണ്. അതാണ് ഇന്നത്തെ കാലം. ആ മാറ്റം, ആ കൊടുങ്കാറ്റ് നമ്മുടെ നാട്ടിൽ വേഗതയിൽ വീശുന്നു എന്ന് മാത്രം. ഇത് പറയുമ്പോഴും ഒരു കാര്യം എടുത്തു പറയണം. ഞാൻ സർക്കാരിൻ്റെ പീഡനം ഏറ്റുവാങ്ങി മാധ്യമപ്രവർത്തനം നടത്തുന്ന ആളാണ്. പക്ഷേ അപ്പോഴും എനിക്കൊരു കാര്യം അറിയാം, ഞാൻ ഈ കേരളത്തിലായതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. കേരളത്തിന് പുറത്തായിരുന്നെങ്കിൽ ഇതൊന്നും പറ്റുമായിരുന്നില്ല. അതാണ് നമ്മുടെ നാടിൻ്റെ പ്രത്യേകത. ആ നാടിൻ്റെ ജനാധിപത്യ സ്വഭാവം ഈ കഴിഞ്ഞ 5-8 കൊല്ലം കൊണ്ട് ഇങ്ങനെ ഇല്ലാതായി തീർന്നത്. ഈ 5-8 കൊല്ലം കൊണ്ട് മാത്രം. അതിനെതിരെ പോരാടാൻ പേടിച്ച് വീട്ടിലിരുന്ന മനുഷ്യരാണ് നമ്മുടെ മാധ്യമ പ്രവർത്തകർ. പോയി പണി നോക്കടാവേ, നീയൊക്കെ കാണിക്കുന്നത് വൃത്തികേടാണ്, ഏത് കോത്താഴത്തവനാണെങ്കിലും പറയുമെന്ന് തൻ്റെ അടുത്തോട് വിളിച്ചു പറഞ്ഞാ കുറച്ചു ദിവസം പിടിച്ച് ജയിലിലിടുന്നറിയാൻ ആ ജയിലിൽ പോകാൻ തയ്യാറായി തന്നെയാണ് ഈ പണിക്കിറങ്ങിയത്. ഭാഗ്യം കൊണ്ട്, തമ്പുരാന്റെ കൃപ കൊണ്ട് ഇതുവരെ ജയിലിൽ പോയില്ല എന്ന് മാത്രം. നാളെ സംഭവിക്കാം. പക്ഷേ ഇതൊക്കെ കാലത്തിൻ്റെ മാറ്റത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുമ്പോൾ സ്വാഭാവികമായി സംഭവിക്കുന്നതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ അവസാനിപ്പിക്കുന്നു. എനിക്ക് അധിക സമയം എടുക്കുന്നത് ഇഷ്ടമല്ല. ഞാൻ അവസാനിപ്പിക്കുന്നു. കാലം മാറുകയാണ്. എല്ലാ സാധാരണ മനുഷ്യരുടെയും ജീവിതം വാർത്തയാണ്. ആ വാർത്ത പുതിയ യുഗത്തിലേക്ക് വരുന്നത് വ്യവസ്ഥാപിത രീതികളിലൂടെയല്ല. അതുകൊണ്ട് നിലവിലുള്ള വ്യവസ്ഥാപിത സംവിധാനങ്ങൾ ഈ രീതിയിലേക്ക് മാറിയില്ലെങ്കിൽ നിങ്ങൾ പിന്തള്ളപ്പെട്ടു പോകും. 10ഓ 15ഓ വർഷം കഴിയുമ്പോൾ ഞങ്ങളെ പോലുള്ളവർ കൊളുത്തിവിട്ട വിളക്കായിരിക്കും, ദീപമായിരിക്കും ഈ സമൂഹത്തിൽ കത്തിജ്വലിക്കുന്നത്. അതിന് കുടപിടിക്കുന്നത് ഈ നാട്ടിലെ പതിനായിരക്കണക്കിന് വരുന്ന, ലക്ഷക്കണക്കിന് വരുന്ന സാധാരണക്കാരായിരിക്കും. അവരൊക്കെ രാജ്യസ്നേഹികളായിരിക്കുക, അവരൊക്കെ ഭാരതത്തിന്റെ മക്കളായിരിക്കുക എന്ന ഒരേ ഒരു ഉത്തരവാദിത്വത്തിലും ലക്ഷ്യത്തിലും ഊന്നിയായിരിക്കും എന്നെ പോലുള്ളവർ പ്രവർത്തിക്കുന്നത്. ജയ് ഹിന്ദ്.